എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൽ ഉത്തരം കിട്ടാത്ത ആ ചോദ്യത്തിന് ഉത്തരം നൽകാവുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് റോസ് നിറത്തിലുള്ള റോസാപ്പൂ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് നിങ്ങളെ നയിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അഭിരുചികളും നിങ്ങളെ കൃത്യമായി നയിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോകാൻ കഴിയുന്നത് നിങ്ങളുടെ അഗമമായ ആഗ്രഹങ്ങൾ കൊണ്ട് തന്നെയാണ്.
യഥാർത്ഥത്തിൽ ആ ആഗ്രഹങ്ങൾ ഇല്ലാതിരുന്നെങ്കിൽ നിങ്ങൾക്കൊന്നും നേടാൻ കഴിയുമായിരുന്നില്ല. ആഗ്രഹങ്ങൾ നിങ്ങളെ വർഷങ്ങളായി നയിക്കുകയാണ്. ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ മറ്റു സ്വപ്നങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മെനഞ്ഞ് ഒരുങ്ങുകയും അങ്ങനെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കും കടന്നുപോയി നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങളെ നയിക്കുകയുമായിരുന്നു. നിങ്ങൾ ഏതൊരു വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചോ അത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഏതൊരു വ്യക്തിയുമായി നിങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചോ അതും നിങ്ങൾക്ക് സാധിക്കുന്ന തലത്തിലേക്ക് നിങ്ങളെത്തും. ഒന്നിനു പുറകെ ഓരോ ആഗ്രഹങ്ങൾ ഉണ്ടാകുകയും ആ ആഗ്രഹങ്ങൾ നിങ്ങളെ മുന്നോട്ട് നയിക്കുകയും ചെയ്തു. അതുതന്നെയാണ് നിങ്ങളുടെ ജീവിതം. ഒന്നും നിങ്ങൾ ആഗ്രഹിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനു വേണ്ടിയും പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ ലക്ഷ്യബോധമില്ലാത്ത ഒരു കോമാളിയെപ്പോലെ നിങ്ങൾ മാറിക്കഴിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് കൃത്യമായ ധാരണകളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ നിങ്ങളെ നയിക്കുകയുമാണ്. നിങ്ങൾക്ക് ഒരു വ്യക്തിയോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ ഇഷ്ടത്തിന് നല്ല ആഴമുണ്ട്. മറ്റുള്ളവർ ചിന്തിക്കുന്നതിലും മറ്റുള്ളവർ കരുതുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ ഹൃദയ ബന്ധത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുമുണ്ട്.
ആഗ്രഹങ്ങളാൽ നയിക്കപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൽ വല്ലാത്തൊരു പ്രണയം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോടുണ്ട്. ആ വ്യക്തിയോട് കേവലം ഒരുമിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയോട് സംസാരിക്കുകയോ ആ വ്യക്തിയോട് ഹൃദയത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയോ മാത്രമല്ല, ആ വ്യക്തിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുന്നതിനും സദാ ആ വ്യക്തിയുടെ ചിന്തയാൽ ജീവിതം നയിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തിക്കൊരാപത്തും വരുത്തരുതേ എന്ന് നിങ്ങളുടെ ഇഷ്ടശക്തിയോട് ഏത് സമയത്തും വിളിച്ച് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കും സംരക്ഷണം നൽകി പോന്നിട്ടുമുണ്ട്. നിങ്ങൾ ഓരോ വിളികളും ആ വ്യക്തിക്ക് സംരക്ഷണം ഉണ്ടാകാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ദുരിതമുണ്ടെങ്കിൽ പോലും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, ദുരിതമുണ്ടാകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഗമമായ സ്നേഹം എപ്പോഴും ആ വ്യക്തിക്ക് നൽകുന്നു. ആ വ്യക്തിയെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുവാനും ആ വ്യക്തിയുമായിട്ട് സൗഹൃദങ്ങളിൽ ഏർപ്പെടുന്നതിനും ആ വ്യക്തിയുമായിട്ട് സല്ലപിക്കുന്നതിനും തൻ്റെ ഹൃദയത്തിലുള്ളത് മുഴുവൻ ആ വ്യക്തിയോട് പറയുവാനും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നുള്ളതെല്ലാം നിങ്ങൾക്ക് മാത്രം കേൾക്കണമെന്നും നിങ്ങളോട് മാത്രം ആ വ്യക്തി സംസാരിക്കണമെന്നും നിങ്ങളെക്കാൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട മറ്റാരും ഉണ്ടാകരുതെന്നൊക്കെ നിങ്ങൾ കൃത്യമായി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ സ്നേഹവും വെച്ച് നോക്കുമ്പോൾ ആ ആഗ്രഹങ്ങൾ ഒട്ടും കുറഞ്ഞതുമല്ല. നിങ്ങൾ അർഹയാണ്, അർഹനാണ് ആ സ്നേഹം ലഭിക്കുന്നതിന്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. സ്വപ്നങ്ങളുടെ ചിറകിലേറിപ്പോകുന്നൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. ജീവിതത്തിൻ്റെ വർണ്ണശബളതയിൽ നിങ്ങൾ പലപ്പോഴും മയങ്ങിപ്പോകാറുണ്ട്. അടിസ്ഥാന ജീവിത സൗകര്യങ്ങളിൽ നിന്നുപരിയായിട്ട് ജീവിതത്തിൻ്റെ സുഖലോലുപതയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. സുഖലോലുപതയെ മാത്രമല്ല, സുഖത്തിലും ദുഃഖത്തിലും നിങ്ങളുടെ വ്യക്തി കൂടെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ അത് ഓരോന്നും സാധ്യമാകണമെന്നും ജീവിതത്തിലെല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ജീവിതത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ ഓരോ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഇഷ്ട ഭക്ഷണം കഴിക്കുന്നതിനും ഇഷ്ട ഇടങ്ങൾ സന്ദർശിക്കുന്നതിനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് കാലഘട്ടത്തിൽ എപ്പോഴും അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ എപ്പോഴും തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം അതുപോലെ തന്നെയാണ്.
ആ വ്യക്തിയെ ഒഴിച്ച് അല്ലെങ്കിൽ ആ വ്യക്തി ഇല്ലാതെ ഒരാഘോഷവും നിങ്ങൾക്കില്ല. എല്ലാ ആഘോഷങ്ങളിലും ആ വ്യക്തി കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. വർണ്ണശബളമായ ഒരു ജീവിതം, ഒരുപാട് സ്വപ്നങ്ങൾ മെനയുന്ന വ്യക്തിയാണ് നിങ്ങൾ. വളരെ ഭംഗിയായി ഓരോന്നും ഞെറിഞ്ഞ് കൃത്യമായി വെക്കുകയും ഓരോന്നും യാഥാർത്ഥ്യമാക്കാനൊക്കെ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യും. കഠിനാധ്വാനം നിങ്ങൾ ചെയ്യാറുണ്ട്. ജീവിതത്തിൽ വെല്ലുവിളികൾ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷെ പലപ്പോഴും വൈകാരികത നിറഞ്ഞ ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത്. പ്രതിസന്ധികളിൽ പെട്ടെന്ന് നിങ്ങൾ തളർന്നു പോകാറുണ്ട്. ജീവിതം നിങ്ങൾക്കൊരുപാട് അനുഭവങ്ങളും കാഠിന്യങ്ങളും നൽകിയിട്ടുണ്ടെങ്കിലും ജീവിതത്തിൻ്റെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ നിങ്ങൾ തളർന്നു വീഴുന്നു. നിങ്ങൾക്ക് കിട്ടിയ അനുഭവം വെച്ച് നിങ്ങളങ്ങനെ തളരാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ ദുരഭിമാനങ്ങൾ അല്ലെങ്കിൽ ദുരനുഭവങ്ങളൊന്നും നിങ്ങളിലേക്ക് പൂർണ്ണമായി കടന്നിട്ടില്ല. നിങ്ങൾ ജീവിതത്തിലെ ദുഃഖമുണ്ടാകുമ്പോൾ ആരുടെയും മുമ്പിൽ കരഞ്ഞില്ലെങ്കിലും രഹസ്യമായി പൊട്ടിക്കരയാൻ തയ്യാറാകുന്നു. ആരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറിയാൽ അതിൻ്റെ ദുഃഖവും അതിൻ്റെ ദുഃഖഭാരവും പുറമെ കാണിച്ചില്ലെങ്കിലും ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിങ്ങളെ തിരസ്കരിച്ചാൽ നിങ്ങൾക്കതൊട്ടും സഹിക്കാൻ കഴിയില്ല. വാക്കുകൊണ്ടായാലും ശരി, പ്രവൃത്തി കൊണ്ടായാലും ശരി, അവർ നിങ്ങളെ തിരസ്കരിച്ചാൽ നിങ്ങൾക്കതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ.
ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും അല്പം പോലും സഹിക്കാൻ കഴിയുന്നൊരു വ്യക്തിയല്ല നിങ്ങൾ.
അങ്ങനത്തെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമുണ്ട്. ജീവിതത്തിൽ നിങ്ങളെ ആ ചോദ്യം പിടിച്ചു കുലുക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ദുഃഖത്തിൽ, നിങ്ങളുടെ ദുഃഖം ഒരു കാര്യത്തിലുണ്ട്, നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം ഒരു കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു, നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല ഒരു ചോദ്യത്തിന്. ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാത്തപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ മുന്നിൽ വരുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കോ നിങ്ങളിഷ്ടപ്പെട്ട വ്യക്തിക്കോ നിങ്ങളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിക്കോ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷനുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയൊരു വ്യക്തി എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു പോയി. താൻ കണക്ക് കൂട്ടിയ അല്ലെങ്കിൽ തൻ്റെ കണക്ക് കൂട്ടലുകളനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി. പക്ഷെ അവയിൽ ഏതെങ്കിലും ഒന്ന് ഉത്തരം കിട്ടാതെയായി തനിക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഓർത്ത് വിഷമിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു കാര്യം വിചാരിക്കുക, നിങ്ങളെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നിങ്ങളുടെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ മനസ്സിൻ്റെ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക.
ഒരുപാട് ആളുകളുടെ സ്നേഹവും നന്മയും പ്രാർത്ഥനകളും ലഭിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അർഹതപ്പെടാത്തതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും കിട്ടും എന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല സ്ഥാനങ്ങളും ജീവിതത്തിൽ പല സമയത്തും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സമാന പ്രായവും സമാന ചിന്താഗതിയുള്ള ആളുകൾക്ക് ലഭിക്കാത്ത ഒരുപാട് അംഗീകാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സിദ്ധിക്കുന്നതിന് നിങ്ങൾക്ക് സൗഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പ്രണയത്തിൻ്റെ പര്യായമാണ്, പ്രണയത്തെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്വാളിറ്റിയാലും നിങ്ങളെ സ്നേഹിച്ച ആളുകളുടെ മനോഗതിയാലും നിങ്ങളുടെ ഉള്ളിലേക്കും പ്രണയം ഉണ്ടായിട്ടുണ്ട്. പ്രണയവും കാൽപ്പനികതയും ജീവിതത്തിൻ്റെ സുഖകരമായ അവസ്ഥ അനുഭവിക്കാനും ഉള്ള ഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും ഒരു പ്രതിസന്ധി നിങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ദുഃഖം നിങ്ങളെ ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളതിനെ പൂർണ്ണമായും മറക്കുകയും എനിക്കൊന്നുമില്ല എന്നുള്ള വിലാപത്താൽ, പരാതിയാലാണ് നിങ്ങൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ അത്തരത്തിൽ കാണിക്കേണ്ട ഒരു ആവശ്യവുമില്ല.
ജീവിതത്തിൽ എന്നും നമുക്ക് സൗഭാഗ്യം മാത്രമേ ഉണ്ടാകൂ അല്ലെങ്കിൽ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള വാശി ഒരിക്കലും പാടില്ല. ഒരുപക്ഷെ അത് വാശിയല്ല, നിങ്ങളുടെ ഒരു ചിന്താഗതി തന്നെയാണ്. എന്തൊക്കെ ദുരിതവും ദുഃഖവും ഉണ്ടെങ്കിലും അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു മനോധർമ്മത്തെ നിങ്ങൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടാതിരിക്കുമ്പോഴും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങൾ വിലപിക്കുമ്പോഴും നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ നിങ്ങൾക്ക് ഓരോ നിമിഷവും ലഭിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ മാത്രം കഴിവുകൊണ്ട് ലഭിച്ചതാണോ എന്നും എല്ലാം നിങ്ങളുടെ ചോയ്സാണോ നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണോ എന്നെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില സംഭവ വികാസങ്ങളുണ്ടായപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ കരുതിയിരിക്കും, എൻ്റെ ജീവിതം മുഴുവനും ഇത്തരം സൗഭാഗ്യങ്ങളും ഇത്തരം നേട്ടങ്ങളും നിറഞ്ഞതായിരിക്കുമെന്നും ഇതെല്ലാം മറ്റുള്ളവർക്ക് ലഭിക്കാതെ എനിക്ക് പലപ്പോഴും ലഭിച്ചത് എൻ്റെ കഴിവുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾ ധരിച്ചേക്കാം. പക്ഷെ അതൊന്നുമല്ല ശരിയായ യാഥാർത്ഥ്യം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കും ഈ ഭൂമിയിലുള്ള ആളുകൾക്കൊക്കെ സഹിക്കേണ്ടി വരും. നേട്ടങ്ങളും ലാഭങ്ങളും മെച്ചങ്ങളും നഷ്ടങ്ങളൊക്കെ നിറഞ്ഞതാണ് ജീവിതം. നമുക്കിതുവരെ ഈശ്വരൻ നല്ലത് നൽകി, ഈശ്വരൻ മുട്ടുകളൊന്നും ഉണ്ടാക്കിയില്ല എന്ന് കരുതി എന്നെന്നും നമുക്ക് അത്തരം വിജയം ഉണ്ടാകണമെന്ന് നിങ്ങൾ കരുതരുത്. പക്ഷെ വിജയം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള അർഹതയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനക്കും നിങ്ങളുടെ ഈശ്വരനിലേക്കുള്ള ആത്മീയ ചിന്തയ്ക്കും ഒപ്പം സഞ്ചരിച്ചുകൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഉത്തരം കിട്ടാത്തതായിട്ട് ഈശ്വരൻ്റെ മുമ്പിലൊരു ചോദ്യമില്ല. ജീവിതത്തിൽ ഇതുവരെ നല്ലത് കിട്ടി, അതുകൊണ്ട് ഇനിയും നല്ലത് തന്നെ ആകണമെന്ന് നിങ്ങൾ ഒരിക്കലും വാശി പിടിക്കരുത്. നന്മയും തിന്മയും ഉള്ള ഈ ലോകത്ത് ഈശ്വര ചിന്തയിലൂടെ നന്മയെ മാത്രം സപ്പോർട്ട് ചെയ്യുക, പോസിറ്റീവ് എനർജിയോടെ ജീവിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ കാൽക്കീഴിൽ അർപ്പിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതുമായിക്കൊള്ളട്ടെ, ആ ശക്തിയിൽ അഗമമായി വിശ്വസിക്കുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ ഉത്തരം കിട്ടാത്ത ചോദ്യത്തിന് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും, തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. ഈശ്വര ചിന്തയിലും ഈശ്വരൻ്റെ മുമ്പിൽ അഗമമായി പ്രാർത്ഥിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഈ ലോകത്ത് ആർക്കും പറഞ്ഞു തരാൻ കഴിയില്ല. ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യവും ഈശ്വരൻ്റെ മുമ്പിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിക്ക് മുമ്പിൽ നിങ്ങളുടെ ജീവിതം അർപ്പിച്ചു കഴിഞ്ഞാൽ ലഭിക്കാത്തതായിട്ടില്ല. കാരണം നന്മയും തിന്മയുമായിട്ടുള്ള, നല്ലതും ചീത്തയുമായിട്ടുള്ള, രസകരവും വിരസങ്ങളുമായിട്ടുള്ള എല്ലാം ഈശ്വരനിൽ നിന്നാണ് ഉണ്ടാകുന്നത്, വരുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി ഏതുമായിക്കൊള്ളട്ടെ, അതിലർപ്പിച്ച് ജീവിക്കുക. ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചിന്തിക്കുക, ഇതുവരെ നിങ്ങൾക്ക് സൗഭാഗ്യമായിരുന്നു എന്ന് കരുതി ജീവിതം മുഴുവനും സൗഭാഗ്യത്തെ മാത്രം നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ചില നഷ്ടങ്ങൾ നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കുകയും കൂടുതൽ നേട്ടങ്ങളിലേക്ക് നമ്മളെ പരിവർത്തനത്തിന് വിധേയമാക്കുകയൊക്കെ ചെയ്യും. അത് നിങ്ങൾ ഓർമ്മിക്കുക. നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നിങ്ങളുടെ നല്ല മനസ്സ് നിങ്ങളെ രക്ഷിക്കട്ടെ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സുഗന്ധവും നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹവും നിങ്ങൾക്ക് വിജയം മാത്രമേ സമ്മാനിക്കൂ. ഈശ്വര ചിന്തയും അതിൻ്റെ ഒപ്പം വേണം എന്ന് മാത്രം. അടുത്തായിട്ട് രണ്ടാമത്തെ പൈലായ പച്ച നിറത്തിലുള്ള ഇലയിലെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് നോക്കാം. ഒന്നുമില്ലായ്മയിൽ നിന്നും, ഒരു പ്രതീക്ഷയില്ലായ്മയിൽ നിന്നും ജീവിച്ച് ജീവിതം തുടങ്ങി തുടർന്ന് പോരുന്ന വ്യക്തികളാണ് ഒരുപക്ഷെ നിങ്ങൾ. ഒന്നും മോഹിക്കാറില്ല, മോഹിക്കുന്നതൊന്നും ലഭിക്കാറുമില്ല. ഇതുവരെ ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നഷ്ടങ്ങൾ എന്ന വാക്ക് പോലും നിങ്ങളുടെ കാര്യത്തിൽ പ്രസക്തമല്ല. ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രമേ നിങ്ങളുടെ കാര്യത്തിലുള്ളൂ. ഒന്നും നിങ്ങൾക്ക് മാടാകോടികളോ പ്രതീക്ഷയോ ഒന്നും മനസ്സിൽ വെക്കാറില്ല. വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ നിങ്ങൾ കാണുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ എന്ത് നിങ്ങൾക്ക് നൽകുന്നു അത് സ്വീകരിക്കുക എന്നുള്ളൊരു നല്ല മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. ഒരിക്കൽ പോലും അർഹിക്കാത്തത് ആഗ്രഹിക്കാത്ത, അനർഹമായൊന്നും ലഭിക്കാൻ നേടാൻ ആഗ്രഹിക്കാത്ത വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എല്ലാത്തിലും ലാളിത്യവും സൗമ്യതയും പുലർത്തുന്ന നിങ്ങളെ പരാജയപ്പെടുത്താൻ പോലും ആർക്കും സാധിക്കില്ല. നഷ്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറില്ല, നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറില്ല. മുന്നോട്ട് ജീവിതം കൊണ്ടുപോകുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നിങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹങ്ങളോ അത്യാഗ്രഹങ്ങളോ പലപ്പോഴും കാണാൻ കഴിയില്ല. ചെറുതായിട്ട് അല്ലെങ്കിൽ ചെറിയ ഒരു ലോകത്ത് ജീവിക്കുക, ജീവിച്ച് മുന്നോട്ട് പോവുക. അമിതമായി ഓരോന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ പുറകെ പോവുകയും അങ്ങനെ ജീവിതം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന സ്വഭാവക്കാരല്ല നിങ്ങൾ. നിങ്ങളെ നോക്കി ഈ ലോകം ഒരുപക്ഷെ പറയുമായിരിക്കും, ആർത്തി പൂണ്ട ഈ ലോകത്തുള്ള ആളുകൾ പറയുമായിരിക്കും, ഒന്നും നേടാതെ പോയവൾ, ഒന്നും നേടാതെ പോയവൻ എന്നൊക്കെ. പക്ഷേ നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങളിൽ നിങ്ങൾ
ഉണ്ടാക്കിയ പരിവർത്തനങ്ങൾ, നേട്ടങ്ങൾ അവർക്കൊന്നും കാണാൻ പോലും കഴിയില്ല. അവർ ബാഹ്യമായ ലാഭവും നഷ്ടവും കണക്ക് കൂട്ടുമ്പോൾ നിങ്ങൾ സത്യസന്ധതയും മൂല്യവും നന്മയും ഏകാഗ്രതയും ആത്മീയതയുമൊക്കെ വില കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും അവയ്ക്ക് മൂല്യം കൽപ്പിക്കുന്ന നിങ്ങൾക്ക് വില ഉണ്ടാകുകയും അവസാന വിജയം നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യും. ഒന്നിനും ഒരു ഒരുക്കവും നിങ്ങൾ നടത്താറില്ല. ഒന്നിനും അത്യാഗ്രഹം കാണിക്കുകയോ ഇന്നതെനിക്ക് ലഭിക്കണമോ എന്നോ ഒരു ടാർഗറ്റിട്ട പ്രവർത്തനങ്ങളൊന്നും നിങ്ങൾ കാണിക്കാറില്ല. ലക്ഷ്യബോധത്തോടെ സൗമ്യതയോടെ ജീവിതവുമായി മുന്നോട്ട് പോവുക. ജീവിതം തനിക്ക് സമ്മാനിക്കുന്നതിൽ തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതും ഒരേ അളവിൽ ജീവിതത്തെ മുഴുവനായി ഒരു ഫ്രെയിമിൽ കാണുവാനുള്ള നിങ്ങളുടെ മഹത്തായ കഴിവ് നിങ്ങളെ മനുഷ്യത്വമുള്ളവരാക്കും. എന്നെന്നും നിങ്ങളൊരു അധികാര സ്ഥാനങ്ങളിൽ വന്നാലോ അല്ലെങ്കിൽ നിങ്ങളൊരു അധികാരത്തിൻ്റെ ചക്രം തിരിക്കാനുള്ള അവസരം ലഭിക്കുമ്പോഴോ സൗമ്യതയും നന്മയും നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നു. നിങ്ങളുടെ മുമ്പിലെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഒന്നിനോടും നിങ്ങൾക്ക് സ്വാർത്ഥതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനും കഴിയുകയില്ല. ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അർഹതപ്പെടാത്തത് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ. ലാളിത്യം നിറഞ്ഞ ജീവിതമാണ് നിങ്ങളെപ്പോഴും കാണിക്കാറ്. ജീവിതത്തിൻ്റെ പച്ചയായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ധാരാളമായുണ്ട്. ഓരോ സാഹചര്യത്തിലും ജീവിതത്തിൻ്റെ ആ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനും അതിനുവേണ്ടിയുള്ള നയങ്ങൾ രൂപീകരിക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വസ്തുത നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തതായിട്ട് നിങ്ങളുടെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലും തീർച്ചയായിട്ടും നിങ്ങൾ വിജയം നേടുക തന്നെ ചെയ്യും. കാരണം ജീവിതത്തിൽ നിങ്ങളെക്കാൾ നന്നായി നന്മ ചെയ്യുന്നതിനോ നിങ്ങളെക്കാൾ നന്നായി സൗമ്യനാവുന്നതിനോ നിങ്ങളെക്കാൾ നന്നായി മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനോ ആർക്കും സാധിക്കില്ല. നിങ്ങൾ ആരെങ്കിലും ഒരാളെ സ്നേഹിച്ചാൽ നിങ്ങളൊരു സമ്മാനവും ഒരു സർപ്രൈസും ഒരു ചിലവുകളും അവർക്ക് ചെയ്തില്ലെങ്കിൽ പോലും അവർ നിങ്ങളെ തീർച്ചയായിട്ടും സ്നേഹിക്കും. അവരുടെ മനോമണ്ഡലങ്ങളിൽ എന്നെന്നും നിങ്ങൾ നിറഞ്ഞു നിൽക്കും. ഒരാൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കാറില്ല. നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ കഴിയാതെ വന്നതിൻ്റെ കുറ്റബോധം മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. തിരിച്ചാരിൽ നിന്നും ഒന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും ഒരു പരാതിയും പറയാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഈ സ്വഭാവത്തെ ഒരുപാട് പേര് മനസ്സിലാക്കാതെ പോകുന്നുണ്ടാവും. ഇത്ര ലാളിത്യമുള്ള ജീവിതത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നിങ്ങൾ വാശി പിടിക്കാറുള്ളൂ. തനിക്കത് നേടണം ഇത് നേടണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങളൊരിടത്തേക്ക് ഓടിപ്പോകാനോ ഒരിടത്ത് നിങ്ങളുടേതായ കൊട്ടാരങ്ങൾ പണിയാനോ ഒന്നും നിങ്ങൾ തയ്യാറല്ല.
തൻ്റെ ജീവിതത്തിൽ വഴികാട്ടിയവർ, തൻ്റെ അധ്യാപകർ, തൻ്റെ ബന്ധുമിത്രാദികൾ, അവരോടെല്ലാം എപ്പോഴും സ്നേഹം കാണിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. മനസ്സിൽ ഓരോന്ന് തോന്നുമ്പോൾ അത് മറ്റാരുടെയും മുമ്പിൽ ബുദ്ധിപരമായി മറച്ചു വെക്കാതെ വെട്ടിത്തുറന്ന് പറയുന്നൊരു സ്വഭാവ ന്യൂനത നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾ പലരെയും വിശ്വസിക്കുകയാണ്, അവർ ശരിയായിരിക്കും, അവർ നന്മയായിരിക്കും എന്നുള്ളത്. പക്ഷെ അവർ പലപ്പോഴും കുറ്റങ്ങൾ നിങ്ങൾക്കെതിരെ ആരോപിക്കുകയും നിങ്ങളെ ഇല്ലാതാക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ ചില ആളുകൾക്ക് നിങ്ങൾ അവരേക്കാൾ മുന്നേ പോണത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ആരെയും ദ്രോഹിക്കാതെയും ആർക്കും ഒരു വിഷമമുണ്ടാക്കാതെയും ജീവിക്കുന്ന നിങ്ങൾക്ക്, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് അത് പലപ്പോഴും ബുദ്ധിമുട്ടായിട്ട് മാറും. ഒരു അട്രാക്ഷനോ ഒരു ആകർഷണമോ ഒന്നുമില്ലെങ്കിലും നിങ്ങളെ തേടി ആളുകൾ വരും നിങ്ങളുടെ മേഖലയിൽ, നിങ്ങളുടെ കരിയർ മേഖലയിൽ. അതിലൂടെ നിങ്ങൾക്ക് വലിയ വിജയങ്ങളുണ്ടാക്കാൻ കഴിയും. കാരണം ആരും ചിന്തിക്കാത്ത തലങ്ങളിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അവിടെയൊക്കെ വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനും കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്കതിൻ്റെ വിജയം എന്നുണ്ടാകും. മനസ്സിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് ഈശ്വരനിൽ അർപ്പിക്കുക. ഈശ്വരൻ ക്ഷമിക്കുന്നവരുടെയും ക്ഷമ വിഭാവനം ചെയ്യുന്നവരുടെയൊക്കെ കൂടെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജീവിതത്തിൻ്റെ വർണ്ണശബളതയോ അഹങ്കാരമോ പൊങ്ങച്ചമോ ഒന്നും ബാധിക്കാത്ത പച്ചയായ മനുഷ്യരാണ് നിങ്ങൾ. നിങ്ങളുടെ അടിസ്ഥാനപരമായ ജീവിതത്തെ ഒരാൾക്കും അസൂയ കൊണ്ടോ മറ്റു വികാരങ്ങൾ കൊണ്ടോ തകർക്കാൻ ശ്രമിക്കില്ല. അങ്ങനെ ആരൊക്കെ തകർക്കാൻ വന്നാലും അവരായിരിക്കും സ്വയം നശിക്കുന്നത്. നിങ്ങളപ്പോഴും തലയുയർത്തി ഒരു ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ എപ്പോഴും അവർക്കൊപ്പം കാണാൻ സാധിക്കും. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.